നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു അടിപൊളി ട്രഡീഷണൽ വെഡ്ഡിംഗ് സെറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രഡീഷണൽ വെറും വെഡ്ഡിംഗ് സെറ്റല്ല, ട്രഡീഷണൽ കേരളയാണ്. നമ്മുടെ ആ ഒരു നഗാസ് കളക്ഷൻസിനോടൊക്കെ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ ഈ ഡെമ്മിയിലേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ ആ ഒരു നിറവ്, ആ ഒരു ഭംഗി, പ്രൗഢി അതൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു പതിനഞ്ച് പവന്റെ ഒരു വെഡ്ഡിംഗ് സെറ്റാണ്. അതിൻ്റെ ആ വെഡ്ഡിങ്ങിൻ്റെ ആ ഒരു നെക്ലസുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഫസ്റ്റിൽ തന്നെ ഒരു രണ്ട് ലെയറിൻ്റെ ഒരു നെക്ക് പീസ്, താഴേക്ക് രണ്ട് യു ടൈപ്പ് പോലെ വരുന്ന രണ്ട് നെക്ക് പീസുകളാണ് വന്നിട്ടുള്ളത്. ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് ആണ്. സ്റ്റോൺ വർക്ക് ഉള്ളതുണ്ട്, സ്റ്റോൺ വർക്ക് ഇല്ലാത്തതുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പക്ഷേ നഗാസിനൊക്കെ ഭയങ്കര പണിക്കൂലി കൂടുതലാണ് എന്നുള്ള ഒരു ദുഷ്പേരുണ്ട്. എന്നാൽ ലിയോസിൽ നമുക്ക് അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള വലിയൊരു പണിക്കൂലിയൊന്നും നമ്മൾ ഈടാക്കണില്ല. എന്നിരുന്നാലും എല്ലാവർക്കും ചിലപ്പോൾ നഗാസ് ചെട്ടിനാടൊന്നും എടുക്കാനായിട്ടുള്ള ആ ഒരു ഇത് ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും അതിനോട് ഒപ്പം നിൽക്കാവുന്ന, തോളോട് തോൾ ചേർന്ന് നിൽക്കാവുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള കേരള ട്രഡീഷണൽ നെക്ക് പീസുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഡെമ്മിയിൽ വന്നിട്ടുള്ളത് പതിനഞ്ച് പവനിൽ ഒതുങ്ങുന്ന ഭംഗിയായിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റിന്റെ ഒരു നെക്ക് പീസാണ്. സെക്കൻഡ് വന്നിട്ടുള്ളത് കുറച്ചും കൂടി പ്രൗഢഗംഭീരമായിട്ടുള്ള പതിനേഴ് പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റാണ് വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ ഒരു ചെറിയൊരു പീകോക്കിന്റെ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു നെക്ക് പീസ് വന്നിട്ടുണ്ട്. താഴേക്ക് ഒരു മൂന്ന് ലെയറിൽ ദേവീ രൂപങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു നെക്ക് പീസാണ്. തേർഡ് വൺ വന്നിട്ടുള്ളത് രണ്ട് ലെയറിൽ ഫ്ലോറൽ പാറ്റേണിന്റെ ആണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ വീണ്ടും നാഗപടത്തിനോട് ചെറിയൊരു സാമ്യം എന്ന് പറയാം, നാഗപടമല്ല, അങ്ങനത്തെ ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസിന്റെ ഒരു ഡെമ്മി തന്നെയാണ് വന്നിട്ടുള്ളത്. പതിനേഴ് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു കളർ കോഡ്, അതിൻ്റെ ആ ഒരു ഫിനിഷിങ് അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തണത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് വീണ്ടും ഒരു പതിനഞ്ച് പവന്റെ തന്നെ ഒരു വെഡ്ഡിങ് സെറ്റാണ്. മേലേന്ന് തന്നെ ഒരു രണ്ട് ലെയറിലുള്ള ദേവീ രൂപങ്ങളും സ്റ്റോൺ വർക്ക് അതിൽ വന്നിട്ടില്ല. കാണുമ്പോൾ ചില ഭാഗത്തെ വർക്ക് കാണുമ്പോൾ നമുക്ക് വൈറ്റ് കളർ മൈക്രോ സ്റ്റോൺസ് ആയിട്ട് തോന്നുമെങ്കിലും അത് സ്റ്റോൺ വർക്ക് അല്ല. നല്ല രസമായിട്ടുണ്ട്. സെക്കൻഡ് വന്നിട്ടുള്ളത് ഒരു യു ടൈപ്പ് ദേവീ രൂപം തന്നെയാണ്. താഴെ വന്നിട്ടുള്ളതും ദേവീ രൂപം ഉണ്ട്. ഓരോ കാശിന്റെ പോലത്തെ ഒരു വർക്കിന്റെ ഉള്ളിൽ ദേവീ രൂപമാണ് നിൽക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകൾ തന്നെയാണ് ലാസ്റ്റ് ഡെമ്മിയിലും ഞാൻ പ്രസന്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പതിനഞ്ച് പവനാണ് അതിൻ്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വലിയ ബഡ്ജറ്റ് റേഞ്ചിലേക്കൊന്നും പോവാത്ത വിധത്തിൽ നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേക്കിംഗ് ചാർജിൽ വളരെ മിതമായ രീതിയിലുള്ള സെയിലാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് എൻക്വയറീസ് ഉണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ബുക്കിങ്ങുകളുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ട് ലിയോസിന് എന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സീസണിലും നമ്മൾ ഓരോ ക്യാമ്പയിനുകളൊക്കെ ഇടുമ്പോൾ നല്ല നല്ല അടിപൊളി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നല്ല കൃതാർത്ഥതയുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ എനിക്കിനി പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതിന് പ്രകാരം തന്നെ അതിൻ്റെ വമ്പൻ ഓഫർ ഞാനിനി പറയാൻ പോവാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇ- ഇവിടേക്ക് ലിയോസിലേക്ക് വിളിക്കുന്ന, വിളിച്ച് എൻക്വയറി എടുത്ത് വെഡ്ഡിംഗ് ഗോൾഡ് ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ പത്ത് കസ്റ്റമേഴ്സിന് വമ്പൻ ഡിസ്കൗണ്ട് ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കണത്. ഇനി ഇവിടെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ലിയോസിൽ വരാം. വരുന്നവരെയാണെങ്കിലും ഫോൺ ചെയ്ത് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവരെയാണെങ്കിലും നമ്മൾ ഒരേ രീതിയിൽ തന്നെയാണ് അവരെ പരിഗണിക്കുന്നതും. ഇതിൻ്റെ എല്ലാം ഓഫറുകളെല്ലാം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ എവിടെയെങ്കിലും വല്ല വെഡ്ഡിങ്ങോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ജസ്റ്റ് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് അവർക്കും ഞങ്ങൾക്കും അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ആരും മറക്കണ്ട, ഈ വീഡിയോ കണ്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് വെഡ്ഡിങ് കസ്റ്റമേഴ്സിനായിരിക്കും ഈ ഒരു വമ്പൻ അടിപൊളി ഡിസ്കൗണ്ട് ഓഫർ ലഭ്യമാവുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.